ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 April മാസഫലം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് makam, pooram, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് April മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം April മാസത്തിൽ. ഇപ്പോൾ ജന്മരാശ്യാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ April 14-ന് അഷ്ടമരാശിയിൽ നിന്നും ഭാഗ്യരാശിയിലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ April 3-ന് 11-ൽ നിന്നും 12-ലേക്ക് നീചരാശിയിലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ April 7-ന് അഷ്ടമരാശിയിൽ വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. ഗുരുവാണെങ്കിൽ 10-ലെ സ്ഥിതി തുടരുന്നു. ശുക്രനാണെങ്കിൽ അഷ്ടമത്തിൽ 13 മുതൽ വക്രസ്ഥിതിയൊക്കെ മാറി ആ ശുക്രൻ നേർസഞ്ചാരത്തിൽ വരുന്നു. ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. രാഹു അഷ്ടമത്തിൽ, കേതു 2-ല് സ്ഥിതി തുടരുന്നു. അപ്പം ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി വെച്ച് ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി പൊതുവെ എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശ്യാധിപൻ ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള സൂര്യൻ 13 വരെ അഷ്ടമത്തിലാണ്. അത് ഇഷ്ടസ്ഥാനമല്ല. അഷ്ടമത്തിൽ ശനിയുണ്ട്. ഇപ്പം ശനി എന്ന് പറയുന്നത് ആറാം ഭാവാധിപനും കൂടിയാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ അതൊരു വിപരീത രാജയോഗമാണ്. അപ്പോൾ ആദ്യത്തെ 2 വാരം ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം സൂര്യൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനും അഷ്ടമത്തിൽ നിൽക്കുന്നു. അപ്പോൾ ആദ്യത്തെ 2 വാരം നമ്മൾ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ ദൂരയാത്രകളിലൊക്കെ ശ്രദ്ധിക്കണം. ഡ്രൈവിങ്ങിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഇപ്പം ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ, ചിലർക്ക് ബ്ലാഡർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, അതുപോലെ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലുമൊക്കെ ഡിസോർഡർ ഉള്ളവർക്ക് അവർക്കൊക്കെ അല്പം കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ സുഖസ്ഥാനാധിപനായിട്ടുള്ള കുജനാണെങ്കിൽ 12-ലേക്ക് വരികയാണ്. നീചരാശിയിലാണ്. അതും മാനസികമായിട്ട് ഒരു ടെൻഷനൊക്കെ ഉണ്ടാകും. അമിത ചിന്തകൾ, ചിലപ്പോൾ ഉറക്കക്കുറവ് ഒക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബത്തിലൊക്കെ ഒരു സന്തോഷമില്ലായ്മ, കുടുംബാംഗങ്ങൾക്കിടയിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുള്ളൊരു സമയമായിട്ടും കൂടെ കാണുക. അവസാനത്തെ 2 വാരം സ്ഥിതിയിൽ മാറ്റം വരും. കാരണം ജന്മരാശ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് ഉച്ചസ്ഥിതനായിട്ട് വരുന്നുണ്ട്. അപ്പം മാരകമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിലേക്ക് വരുന്നത് ആ ടൈംലി ട്രീറ്റ്മെൻറ്റിലൂടെ, പീരിയോഡിക്കലായിട്ടുള്ള ആ ട്രീറ്റ്മെൻറ്റിലൂടെ അവർക്ക് അതിൽ റിക്കവറി ഉണ്ടാകും, ആശ്വാസം ഉണ്ടാകും. അതുപോലെ നമുക്ക് ഈ എട്ടിലൊക്കെ ശനിയൊക്കെ നിൽക്കുക എന്ന് പറയുമ്പോൾ ആയുർദോഷങ്ങൾ കുറയുന്നതിന് അത് സഹായകമാണ്. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ഏഴാം ഭാവാധിപനും കൂടിയാണ് ആ ശനി. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ ഉച്ചരാശിയിൽ നിൽക്കുകയാണ്. അതുപോലെ എട്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ ഈ കർമ്മസ്ഥാനത്ത് 10-ൽ നിൽക്കുകയാണ്. ഗുരുവും ശുക്രനൊക്കെ പരിവർത്തന യോഗമൊക്കെ ഉണ്ട്. സൂര്യനും ആദ്യത്തെ 2 വാരമൊക്കെ അഷ്ടമത്തിൽ ആണ്. അതിനാൽ ആദ്യത്തെ 2 വാരം തൊഴിലിൽ നമുക്ക് വളരെ കെയർ വേണം. പ്രത്യേകിച്ച് തൊഴിൽ മാറ്റത്തിനൊന്നും അനുകൂല സമയമല്ല ആദ്യത്തെ 2 വാരം. അതുപോലെ തന്നെ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ ചലഞ്ചസ്, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ചിലർക്ക് തൊഴിലിടത്ത് ചിലപ്പോൾ ട്രാൻസ്ഫറൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ പ്രധാന കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കുമ്പോൾ വളരെ ജാഗ്രത വേണം. വളരെ കാരണം സൂര്യൻ അഷ്ടമത്തിൽ കൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് കാരണം അവരുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ കഴിവതും അവലോകനം ചെയ്ത് പോകേണ്ടുന്ന സമയമാണ്. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ അതിൻ്റെ റെപ്പർക്കഷൻസ് എന്തൊക്കെയായിരിക്കും, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ കഴിവതും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. അവസാനത്തെ 2 വാരമൊക്കെ ആവുമ്പോൾ സ്ഥിതിയിൽ മാറ്റം വരും. പത്താം ഭാവാധിപൻ ശുക്രൻ വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. അതുപോലെ ചിലർക്ക് ഈ മേലുദ്യോഗസ്ഥരുടെയൊക്കെ ആബ്സെൻസിൽ തന്നെ ചിലപ്പോൾ കുറഞ്ഞ പീരീഡിലെങ്കിലും ഉയർന്ന ഒരു ചുമതല നിർവഹിക്കേണ്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായെന്ന് വരാം. ആറാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ അത് വിപരീത രാജയോഗമാണ്. ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലൊക്കെ അവർ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തന്ത്രപരമായ നീക്കങ്ങളിലൂടെ അതിൽ വിജയത്തിന് സാധ്യതയുണ്ട്. സേവന മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ശനിയുടെ ദൃഷ്ടിയൊക്കെ പത്തിലുള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് ഈ തൊഴിലിടത്തെ കമ്മ്യൂണിക്കേഷൻ, പ്രത്യേകിച്ച് ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷൻ മെച്ചപ്പെടുത്തിയൊക്കെ പോകാൻ ശ്രദ്ധിക്കണം. കൂടുതൽ അച്ചടക്കം, അതുപോലെ ക്ഷമ, നീതിബോധമൊക്കെ തൊഴിലിടത്ത് പ്രദർശിപ്പിച്ച് പോകുന്നവർക്ക് കർമ്മ ഗുണമൊക്കെ ഉണ്ടാകും. വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് പൊതുവെ ഗുണാനുഭവം പ്രതീക്ഷിക്കാവുന്ന മാസമായിട്ട് April മാസത്തെ കാണാം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകാർക്ക് ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലാണ്. അതുപോലെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനും അഷ്ടമത്തിലാണ്. ശുക്രൻ അഷ്ടമത്തിലാണ്. സൂര്യനും ആദ്യ 2 വാരം അഷ്ടമത്തിലാണ്. അപ്പോൾ ഈ ബിസിനസ് ആക്ടിവിറ്റീസിൽ നമ്മൾ ഒരു കെയർ വേണം. ബിസിനസ് വിപുലീകരണത്തിനും അതുപോലെ വൻതോതിലുള്ള പണം മുടക്കുന്നതിനും പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയം അല്ല.
ബിസിനസ്സിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്, കൂടുതൽ പ്രയത്നിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ കുജൻ്റെയൊക്കെ ദൃഷ്ടിയൊക്കെ ഏഴിലുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കഴിവതും തർക്കങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കണം. ക്ഷമയും സഹനശക്തിയും ആവശ്യമായിട്ടുള്ളൊരു സമയമാണ്. വിദേശ വിപണനം പൊതുവെ നിലവിലെ സ്ഥിതി തുടരുന്നതിനാണ് സാധ്യത കാണുന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും ശ്രദ്ധ കൂട്ടേണ്ടുന്ന സമയമാണ്. പ്രധാന ഗ്രഹങ്ങളെല്ലാം അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ യോഗകാരകനായിട്ടുള്ള ചൊവ്വ 12-ലേക്ക് വരുന്നു. അതുപോലെ ഈ ബുധൻ അഷ്ടമത്തിലാണ്. ബുധന്റെ സ്ഥിതിയൊക്കെ അഷ്ടമത്തിൽ ദോഷം ചെയ്യില്ല എങ്കിലും ബുധൻ നീചസ്ഥിതിയിലാണ്. അതിനാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ബുധൻ 8 നിൽക്കുന്നത് നീചരാശിയിലാണ്. അതുപോലെ തന്നെ അപ്പോൾ ആദ്യത്തെ 2 വാരം നമ്മൾ കൂടുതൽ കെയർ വേണം. കാരണം സൂര്യനും അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ പഠനത്തിലൊക്കെ നമ്മൾ അല്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവാസങ്ങൾ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായിട്ടുള്ള സാഹചര്യങ്ങൾ, സംഭവവാസങ്ങളൊക്കെ ചിലപ്പോൾ അവിടെ ഉണ്ടാകും. അത് അറിഞ്ഞ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പോവുക. ഉന്നത പഠനം നടത്തുന്നവർക്കും കെയർ വേണം. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ നീചരാശിയിലാണ്. അതേസമയം നമ്മൾ ഈ ഗവേഷണ വിദ്യാർത്ഥികൾക്ക്, കാരണം അഷ്ടമഭാവത്തിൽ 5 ഗ്രഹങ്ങളുടെ എനർജി ഉള്ള സമയമാണ്. അപ്പോൾ വ്യത്യസ്ത വിഷയങ്ങളിലൊക്കെ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം കാണുന്നുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായം, ഹെൽപ്പ് ഒക്കെ തന്നെ അവരുടെ ഈ അധികാരസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കിട്ടാൻ സാധ്യതയുള്ള സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ധനസ്ഥിതി നോക്കാം. ധനസ്ഥിതി നോക്കുമ്പോൾ 2-ലെ കേതുവാണ്. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അത് നീചസ്ഥിതനുമാണ്, വക്രത്തിലുമാണ്. 7 മുതൽ ആ വക്രസ്ഥിതിയൊക്കെ ബുധന് വക്രസ്ഥിതി മാറുന്നുണ്ട്. ബുധൻ 11-ാം ഭാവാധിപനും കൂടിയാണ്. ഇപ്പൊ ചിങ്ങക്കൂർക്കാർക്കും ചിങ്ങലഗ്നക്കാർക്കും 2ഉം 11ഉം ഭാവാധിപനാണ് ബുധൻ. ആ ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവേ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ധനാഗമം ഉണ്ടാകണമെന്നില്ല. അഥവാ ധനം വന്നാൽ തന്നെയും ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു ധനവരവ് ഉണ്ടാകണമെന്നില്ല. ധനവരവിൽ ഫ്ലക്ച്വേഷന് സാധ്യതയുണ്ട്. അതുകൊണ്ട് ധനവിഷയത്തിൽ ഒരു ജാഗ്രത, കരുതൽ ഒക്കെ വേണം. ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. പണം കടം കൊടുക്കാനൊന്നും അനുകൂല സമയമല്ല. മണിയൊക്കെ നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഉൾപ്പെടെ ഈ രണ്ടിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചിലർക്ക് ചിലപ്പോൾ അവർ പ്രതീക്ഷിക്കാത്ത സോഴ്സിൽ നിന്നൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടായെന്നും വരാം. പക്ഷേ അത് നമുക്ക് സ്ഥിരമായിരിക്കണമെന്നില്ല. എങ്കിലും ധനസ്ഥിതി ഭദ്രമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അനാവശ്യ ചെലവ് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഈ മണി ട്രാൻസാക്ഷനിലൊക്കെ വളരെ ശ്രദ്ധ കൊടുക്കണം. കടം കൊടുക്കാനൊന്നും അനുകൂല സമയമല്ല. പ്ലാൻ ചെയ്ത് ഒക്കെ ചെലവ് ചുരുക്കിയൊക്കെ പോകുന്നവർക്ക് ധനസ്ഥിതി ഭദ്രമാക്കാൻ കഴിയും എന്ന് തന്നെ പറയാം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം. പ്രത്യേകിച്ച് ഈ വിവാഹ ആലോചനകൾക്ക് അനുകൂലമായിട്ട് ഉള്ള ഒരു സമയമായിട്ട് കാണുന്നില്ല. ഏഴാം ഭാവാധിപൻ ശനി അഷ്ടമത്തിലാണ്. അതുപോലെ ശുക്രനും അഷ്ടമത്തിലാണ്. അത് ആലോചനകൾക്ക് താല്പര്യക്കുറവോ എന്തെങ്കിലും തടസ്സങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാം. ഏഴില് കുജൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അതുപോലെ കമിതാക്കൾക്ക് അല്പം അകലമൊക്കെ പാലിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ അഞ്ചിലേക്ക് ശനിയുടെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പം നമുക്ക് അല്പം പക്വതയും അച്ചടക്കമൊക്കെ ഉള്ള കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസങ്ങളുണ്ടാകില്ല. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ അതും സുഖകരമാകണമെന്നില്ല. കുജനൊക്കെ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ പൊതുവെ ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. ദാമ്പത്യ ബന്ധത്തിൽ അല്പം ടെൻഷൻ, മറ്റു പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. ശുക്രനും രാഹുവൊക്കെ ഉള്ള ബന്ധം, അതുപോലെ ശുക്രനും സൂര്യനുമായിട്ടുള്ള ബന്ധം ആദ്യത്തെ 2 വാരമൊക്കെ വരുന്നുണ്ട്. അതൊക്കെ പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിൽ ദമ്പതിമാർക്കിടയിൽ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയറൊക്കെ ഉണ്ടാകാനത് വഴിതെളിക്കും. അതുകൊണ്ട് റിലേഷൻഷിപ്പ് സുഖകരമാകണമെന്നില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു ജാഗ്രത വേണം. അവരുടെ ചതിയിലോ വഞ്ചനയിലോ ഒക്കെ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ കുടുംബ ബന്ധം ചിന്തിക്കുമ്പോൾ, കുടുംബ ജീവിതമൊക്കെ ചിന്തിക്കുമ്പോൾ അവിടെയും ഒരു സംതൃപ്തിയില്ലായ്മ കാണുന്നുണ്ട്. സുഖസ്ഥാനാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ 12-ലാണ് സ്ഥിതി വരുന്നത്, നീചസ്ഥിതിയാണ്. കുടുംബത്തിൽ സുഖക്കുറവ്. അതുപോലെ തന്നെ 2ലും 4ലുമൊക്കെ ഗുരുദൃഷ്ടി ഉള്ള സമയമായതുകൊണ്ട് നമുക്ക് ഇപ്പോൾ കുടുംബത്തിലെ പ്രത്യേകിച്ച് ഇപ്പോൾ വീടോ പുതുക്കണമെന്നോ അല്ലെങ്കിൽ വീട് വാങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുടുംബ ചെലവ്, കുടുംബത്തിലെ കമ്മിറ്റ്മെൻറ്റ് കൂടും, കുടുംബത്തിലെ ചെലവ് കൂടാനൊക്കെ ഇടയാക്കും. കഴിവതും നമ്മൾ ഈ വാഗ്വാദങ്ങളിലൊക്കെ പെടാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. കുടുംബകാര്യങ്ങളിലൊക്കെ ഉത്തരവാദിത്വ ബോധമൊക്കെ കൂടുന്നത് നമുക്ക് ഈ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ പരിഹരിക്കാൻ സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി രണ്ടിലുള്ളതും അതുപോലെ തന്നെ നാലിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ളത് ഒരു പരിധി വരെ നമുക്ക് കുടുംബത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ അവയൊക്കെ നിയന്ത്രിച്ചു പോകുന്നതിന് അല്ലെങ്കിൽ മുതിർന്നവരുടെയൊക്കെ ഇടപെടൽ കൊണ്ട് അവയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുക. April 6, 7, അതുപോലെ 21, 22, 25, 26 ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് നമ്മൾ ഈ ശുഭകർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഈ ദിവസങ്ങൾ അത് ഒഴിവാക്കണം. അതുപോലെ നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കുന്നെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ പറഞ്ഞത് ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങ ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പം നമുക്ക് ഈ നമുക്കറിയാം, ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ചിങ്ങക്കൂറിലെ ഒരേ നക്ഷത്രക്കാർക്ക് തന്നെ വ്യത്യസ്ത ലഗ്നരാശിയിൽ വരും. ഇവിടെ ഞാൻ പറഞ്ഞത് ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങ ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പം ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശിയിൽ വരാം എന്നുള്ളത് കൊണ്ട് അവർ ഈ ചിങ്ങലഗ്നമല്ലാതെ വ്യത്യസ്ത ലഗ്നരാശിയിൽ വരുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവർക്ക് ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. കാരണം ഒരേ നക്ഷത്രക്കാരായാലും അല്ലെങ്കിൽ ഒരു കൂറിലെ നക്ഷത്രക്കാരായാലും അവർക്ക് വ്യത്യസ്ത ലഗ്നരാശി വരും എന്നുള്ളത് കൊണ്ട് ഒരേ അനുഭവമായിരിക്കില്ല ഒരേ കൂറിലുള്ളവർക്കും ഒരേ നക്ഷത്രക്കാർക്കും വരുന്നത്. അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്ന ഫലത്തിനാണ് എന്നുള്ളത് കൊണ്ട് ആ ലഗ്നരാശി ഏതെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.